Sudeesh, Trump ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞത് അമ്പതാക്കിയിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിൽ ട്രംപ് വെയിറ്റ് ചെയ്യുന്നു. നരേന്ദ്രമോദി പറയുന്നത് നമ്മുടെ കൃഷിക്കാരെ കൃഷിക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിനും ഇന്ത്യ തയ്യാറല്ല, ഇന്ത്യ ഒന്നിനും പിൻവാങ്ങുന്ന പ്രശ്നമില്ല എന്നുള്ള രീതിയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. പൊതുവേ ഒരു സംഘർഷത്തിൻ്റെ ഭാഷയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. സംഘർഷം എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, ഒരു ആ അതെ ഉണ്ട് അന്ന് അതെ അതെ
ആ ഒരു നല്ല സുഖമില്ലാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അത് സി ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപും മോദിയുമായിട്ട് മോദിജിയുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. ആ ഫ്രണ്ട്ഷിപ്പിന്റെ രീതിക്ക് കാര്യങ്ങൾ നടക്കുമെന്നായിരുന്നു നമ്മളെല്ലാവരും വിചാരിച്ചിട്ട് ട്രംപ് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ. പക്ഷെ ട്രങ്ക് ട്രംപിന്റെ പാതയെന്ന് പറഞ്ഞാൽ കുറച്ച് മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു മാഡ്നെസ്സോട് കൂടിയിട്ടുള്ള, എന്നാൽ അതിൻ്റെ അകത്തെ ഒരു മെത്തേഡുള്ള ഒരു രീതിയാണ് നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ട്രംപ് ഈ താരിഫിൻ്റെ അകത്തൂടെ എല്ലാവരെയും ഒന്ന് റാറ്റിൽ ചെയ്ത് കുലുക്കി ബഹളം ഉണ്ടാക്കി ഇത് എല്ലാം കൂടെ ഒന്ന് സെറ്റിലാക്കാം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ അത് പതിയെ തിരിച്ചടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അറിയാമല്ലോ, യു എസിൻ്റെ ഏറ്റവും മേജറായിട്ടുള്ള രണ്ട് എക്സ്പോർട്ടുകളിൽ ഒന്ന് മിലിറ്ററി എക്യുപ്മെൻറ്റുകളാണ്. സ്പെയിൻ എഫ് തേർട്ടി ഫൈവിൻ്റെ മേടിക്കുന്നില്ല എന്ന് തീരുമാനിച്ച് അവരിപ്പോൾ യൂറോ ഫൈറ്റർ കൊണ്ട് മുമ്പോട്ട് പോവുകയാണ് എന്ന് തീരുമാനിച്ചു.
സ്വിറ്റ്സർലൻഡും
സ്വിറ്റ്സർലൻഡ് സ്വിറ്റ്സർലൻഡ് ഒമ്പത് ബില്യണിൻ്റെ F thirty five deal finalise ചെയ്ത് കഴിഞ്ഞിട്ട് അവർ തരക്കേടില്ലാത്ത, അതായത് ആദ്യമേ ഓടി വന്ന ആൾക്കാരിൽ കുറച്ച് പേരായിരുന്നു സ്വിറ്റ്സർലൻഡ്. അവർ വന്ന് ഒരു ഡീലൊക്കെ ഫൈനലൈസ് ചെയ്ത് തിരിച്ച് വീട്ടിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ട്രംപ് ഓർത്തത് കുറച്ച് ട്രേഡ് ഡെഫിസിറ്റ് ഉണ്ടല്ലോ എന്ന്. അപ്പം അടിച്ചു കൊടുത്തത് മുപ്പത്തൊമ്പത് ശതമാനമാക്കി. ഇപ്പം അതിന് സ്വിറ്റ്സർലൻഡ് പറയുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തിന് അമേരിക്കയുമായിട്ട് ട്രേഡ് ചെയ്യണം എന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ഭാരതത്തിൻ്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച പോയ ആഴ്ചയിൽ റോയിട്ടറാന്ന് തോന്നുന്നു, റോയിട്ടേഴ്സാന്ന് തോന്നുന്നു, ഇന്ത്യ എന്താ പറയുക ആംസ് ഡീലൊക്കെ ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒരു പ്ലാന്റഡ് ന്യൂസ് ആയിരുന്നു.
പി എയ്റ്റ്.
ആ പി എയ്റ്റ് അത് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതായത് ഇന്ത്യ യു എസുമായിട്ടുള്ള യാതൊരുവിധ പ്രതിരോധ കരാറുകളോ അല്ലാത്ത കരാറുകളോ ക്യാൻസൽ ചെയ്തിട്ടില്ല എന്ന് മന്ത്രാലയം പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്.
പക്ഷെ മോദി മോദി നേരിട്ടിറങ്ങി ഫൈറ്റ് തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് ചർച്ച.
സി മോദി നേരിട്ടിറങ്ങിയ ഫൈറ്റ് തുടങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, ഫൈറ്റ് ഇന്റേണലി തുടങ്ങിയിട്ടുണ്ട്. ഒരു കാര്യം വായത്ത് മനസ്സിലാക്കണം, ഫ്രണ്ട്ഷിപ്പ് വേറെ. അത് നമ്മുടെ കാര്യത്തിലായാലും ശരി, ട്രംപിൻ്റെ കാര്യത്തിലായാലും ശരി, രാജ്യ താല്പര്യം വന്നു കഴിഞ്ഞപ്പോൾ ഫ്രണ്ട്ഷിപ്പ് അങ്ങോട്ട് മാറി നിൽക്കുന്നു. നമ്മൾ ഇറങ്ങി. ഇന്നലെ ബ്രസീലിയൻ പ്രസിഡന്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു മോദിയെ. ഏഹ് അതായത് ബ്രസീലിന് താരിഫ് അടിച്ചു കൊടുക്കുന്നു, വേണമെങ്കിൽ ബ്രസീൽ പ്രസിഡന്റ് എന്നെ വിളിക്കട്ടെ എന്ന് ട്രംപ് പറഞ്ഞപ്പോൾ ലൂല അദ്ദേഹം പറഞ്ഞത് ഞാൻ ട്രംപിനെ ഒന്നും വിളിക്കാൻ പോകുന്നില്ല, വേണേൽ ഷീ ജിൻപിങ്ങിനെയോ നരേന്ദ്രമോദിയോ വിളിക്കും എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിയെ വിളിച്ചു. അതേ നരേന്ദ്രമോദിയെ വിളിച്ചു കഴിഞ്ഞിട്ടുള്ള നരേന്ദ്രമോദിയുടെ ട്വീറ്റ് ഞാൻ കണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ട്രേഡും ബാക്കി വേറെ കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോകും എന്നാണ് പറയുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതിനെ ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ എടുക്കുന്നത്. ഒരു ഒരുത്തന്റെയും ഭീഷണിക്ക് നമ്മൾ വഴങ്ങുന്നില്ല. Trump is a bully, everybody knows that. We are not bowing down to his bulliness. അത്രയേ ഉള്ളൂ.